പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ.
തുടർച്ചയായ മൂന്നാം തവണയാണ് എ സി വി ന്യൂസിന്റെ തിരുവാതിരക്കളി മത്സരത്തിൽ പെരുമുടിയൂർ സർഗ സ്കൂൾ ഓഫ് ആർട്സ് ടീം ഒന്നാം സ്ഥാനം നേടുന്നത്. തുടർച്ചയായ വിജയം നേടിയതിൽ വലിയ സന്തോഷമുണ്ടെന്ന് ടീം അംഗങ്ങൾ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. എ സി വി നടത്തിയ തിരുവാതിരകളി മത്സരത്തിന്റെ ഓണാഘോഷത്തോടനുബന്ധിച്ച് എ സി വി നടത്തിയ തിരുവാതിരകളി മത്സരത്തിന് മൂന്നാം തവണയും ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. സർഗ സ്കൂൾ ഓഫ് ആർട്സിൽ ഞങ്ങളുടെ തിരുവാതിരകളി സംഘം മൂന്നാം പ്രാവശ്യം ഈ സമ്മാനം മേടിച്ചത് ഞങ്ങളുടെ കഠിനമായിട്ടുള്ള പ്രയത്നം കൊണ്ട് തന്നെയാണ്. നല്ല പ്രാക്ടീസും കാര്യങ്ങളും എല്ലാം കൊണ്ടിട്ടാണ് നമുക്കിത് നേടാൻ സാധിച്ചത്. മത്സരം നല്ല വാശിയേറിയ മത്സരം തന്നെയായിരുന്നു. ആറ് ടീമുകളാണ് മത്സരത്തിനുണ്ടായിരുന്നത്. ആറ് ടീമും വളരെ നന്നായിട്ട് തന്നെ കളിച്ചു. ആ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ആ, ഒന്നും രണ്ടും സ്ഥാനക്കാർ തമ്മിൽ തന്നെയായിരുന്നു നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നത്. അതിൽ നമുക്ക് വിജയം നേടാൻ സാധിച്ചു. ഞങ്ങൾക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് എല്ലാ എല്ലാവരുടെയും കൂടെ മത്സരം കാണുമ്പോൾ സ്വാഭാവികമാണല്ലോ, ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ കൂടി നമുക്ക് തെറ്റിക്കാതെ വൃത്തിയിൽ അത് കളിക്കാൻ സാധിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു.